ഭിന്നശേഷിക്കാരായ കുട്ടികൾ നടത്തുന്ന ഒരു കഫെറ്റേരിയ പരിചയപ്പെടാം. എറണാകുളം കാക്കനാട് ചെമ്പുമുക്ക് പള്ളിക്ക് സമീപമാണ് കഫെറ്റേരിയ പ്രവർത്തിക്കുന്നത്. സ്വയം പര്യാപ്തതയ്ക്കൊപ്പം സമൂഹവുമായി കൂടുതൽ അടുക്കാനുള്ള ഇവരുടെ ശ്രമമാണ് ഈ ഉദ്യമം.
സ്നേഹസ്പർശത്തിലെത്തി ഒരു ചായയോ ജ്യൂസോ കുടിക്കുമ്പോൾ പുതിയ ജീവിതത്തിലേക്ക് നടക്കുന്ന ഒരു കൂട്ടം മനുഷ്യരുടെ കൈപിടിക്കുക കൂടിയാണ് നാം. ഭിന്നശേഷിക്കാരായ എട്ട് കുട്ടികൾ ചേർന്നാണ് ഈ കഫറ്റേരിയ നടത്തുന്നത്. സ്വാദിഷ്ടമായ ഭക്ഷണം തയ്യാറാക്കി തീന്മേശകളിലേക്ക് എത്തിക്കാൻ ഇവർക്ക് പ്രത്യേക പരിശീലനം ലഭിച്ചിട്ടുണ്ട്. സ്നേഹനിലയം സ്പെഷ്യൽ സ്കൂളിലെയും വൊക്കേഷണൽ ട്രെയിനിംഗ് സെന്ററിലെയും മുതിർന്ന കുട്ടികളാണ് കഫറ്റേരിയയുടെ ചുമതലക്കാർ. കുട്ടികളിൽ ആർക്കും സ്ഥിരം ചുമതലകളില്ല. എല്ലാ ജോലികളും മാറി മാറി ചെയ്യും. ഭക്ഷണമുണ്ടാക്കുന്ന ഒരാൾ പിന്നീട് വെയിറ്ററുടെ വേഷത്തിലായിരിക്കും. ജോലി സമയമനുസരിച്ച് ആയിരം മുതൽ അയ്യായിരം രൂപ വരെ പ്രതിമാസ ശമ്പളമുണ്ട്. കുട്ടികളുടെ വളർച്ചയിലെ നിർണായക കാൽവയ്പാണിത്. കണക്കുകൾ പഠിക്കുന്നതിനൊപ്പം പണം കൈകാര്യം ചെയ്യാനുള്ള പരിശീലനവും കഫേയിലെ ജോലിയിലൂടെ ലഭിക്കും. സഹായത്തിന് ഒരു ജീവനക്കാരിയും കുട്ടികൾക്കൊപ്പമുണ്ട്.
നമ്മളിങ്ങനെ വളരെ ഇത് ചെയ്തതാണ്, ആശങ്കപ്പെട്ടതാണ് ഇവരുടെയൊക്കെ ജീവിതം എങ്ങനെയായിരിക്കും. അപ്പോൾ അതൊക്കെ മാറി അവർ അതിൻ്റെതൊക്കെ നമ്മുടെ പോലെയൊക്കെ ആകുന്നു എന്നുള്ളതിൽ വളരെയേറെ സന്തോഷമുണ്ട്. അവരെ പ്രോത്സാഹിപ്പിക്കാൻ എന്നുള്ളതാണ് എൻ്റെ ഈ ചായ കുടിയുടെ ലക്ഷ്യം.
ഞായറൊഴികെയുള്ള ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ വൈകിട്ട് ഏഴ് വരെയാണ് കഫേയുടെ പ്രവർത്തനം. ചായ, കാപ്പി തുടങ്ങി ചെറുകടികളും സാൻഡ്വിച്ചും പാനിപൂരിയും ലഭിക്കും.
നമ്മുടെ സ്വന്തം മക്കളെ പോലെ തന്നെ കരുതിയിട്ടാണ് അവർക്കൊരു നല്ലൊരു ഒരു എക്സ്പോഷർ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്, ഒന്ന് സക്സസ് ആകണം എന്നൊരു വിചാരത്തോടുകൂടിയാണ് ഞാൻ ഇവിടെ വീണ്ടും വീണ്ടും കയറുന്നത്. ആ പിള്ളേരോടുള്ള ആ മക്കളോടുള്ള ഒരു കരുണയും കൃപയാണ്. പക്ഷെ വന്ന് വന്നിട്ട് തന്നെ സർവീസ് നല്ല രീതിയിൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് അവരുടെ കഴിവിനേക്കാളും കൂടുതൽ അവരത് പെർഫോം ചെയ്യുന്നുണ്ട്.
കുട്ടികൾ തന്നെ തയ്യാറാക്കിയ വസ്തുക്കൾ ഉപയോഗിച്ചാണ് കഫേ അലങ്കരിച്ചിരിക്കുന്നത്. ഇവർ നിർമ്മിച്ച എൽ ഇ ഡി ലൈറ്റുകൾ ഘടിപ്പിച്ച ബോട്ടിലുകൾ, മാലകൾ, കീ ചെയിനുകൾ, ബാഗുകൾ, ഫയലുകൾ തുടങ്ങിയവ കഫേയുടെ ഒരു ഭാഗത്ത് വിൽപ്പനയ്ക്കും വെച്ചിട്ടുണ്ട്. ഇങ്ങനെ പല രീതിയിൽ സമൂഹവുമായി ഇടപഴകാനുള്ള അവസരം കഫേയിലൂടെ ഇവർക്ക് ലഭിക്കുന്നു.
ഇവരുടെ മനസ്സുപോലെ തന്നെ നല്ല രുചിയുള്ള കാപ്പി. പരിമിതികൾ ജോലി ചെയ്യാൻ തടസ്സമല്ലെന്നാണ് ഇവർ നൽകുന്ന സന്ദേശം. ക്യാമറമാൻ ടോബിൻ കൊച്ചുമഠത്തിനോടൊപ്പം കെബിൻ കെന്നഡി, News Malayalam, കൊച്ചി.